കാട്ടൂർ മിനി എസ്റ്റേറ്റ് പ്രദേശത്തെ കുടിവെള്ള മലിനീകരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജനകീയ കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. മിനി എസ്റ്റേറ്റിന് മുമ്പിൽ നടന്ന ഉപരോധ സമരം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് റഷീദ് കാറളം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് അരുൺ വൻപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും സമിതി സെക്രട്ടറിയുമായ മോളി പിയൂസ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് AP Wilson, BJP പ്രതിനിധി ആശിഷ, ആം ആദ്മി പാർട്ടി പ്രതിനിധി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.
ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന സമരം, ഇത്തരത്തിലുള്ള സമരം മുന്നോട്ട് പോകും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടിയാണ് ഇന്ന് ഈ ഉപരോധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ആവശ്യങ്ങളിൽ ഒന്നായിട്ടുള്ള കുടിവെള്ളം, ആ കുടിവെള്ളം മലിനമാകുന്നതിന് കാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, കാരണക്കാരായിരുന്ന കമ്പനികൾ ഇന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഏതെല്ലാം കമ്പനികളാണ് ആ കമ്പനികൾ അടച്ചു പൂട്ടാമെന്ന് നമുക്ക് വാക്ക് തന്ന നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി ബിന്ദു മേഡം ആ വാക്ക് പാലിക്കാതെ നമ്മളെല്ലാം വിഡ്ഢികളാക്കിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.